ഇതെവിടെയപ്പോൾ സംഭവം? നമ്മളെ ചന്തപ്പുരയിലുള്ള വോഫിൾ ഡേറ്റ്. സംഭവം എന്റെ ചങ്ങായിന്റെ ഷോപ്പാണ്. പക്ഷേ അവൻ റെക്കമെൻഡ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. മിൽക്ക് കേക്ക് തിന്നാനുള്ള ഭയങ്കര കൊതിമൂത്ത് പോയതാണ്. ഫസ്റ്റ് നമ്മളെ വരവേറ്റത് ഹേസൽ നട്ടിന്റെ ഒരു ഷേക്കാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ മിൽക്ക് കേക്ക്. ഞാൻ ആ ചങ്ങായിയുടെ അടുത്ത് പറഞ്ഞതാണ് എനിക്ക് പാഴ്സൽ മതിയെന്ന്. പക്ഷേ അവൻ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. കാരണം എന്താ, അതിന് ഒതൻറ്റിസിറ്റി പോവും, അതിനൊരു ഗുമ്മുണ്ടാവില്ല, ഇയാൾ വന്ന് കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഈ ട്രാഫിക് ബ്ലോക്കും റോഡ് പൊളിച്ചിടലൊക്കെ മറികടന്ന് ഒരു തവണ ഞങ്ങൾ പോയി. അപ്പോൾ ഉണ്ട് അവിടെ സീറ്റ് ഒഴിവില്ല. പിന്നെ ചങ്ങായിനെ വിളിച്ച് സീറ്റ് ഒഴിവുണ്ടെന്നൊക്കെ ചോദിച്ച് മേടിച്ചിട്ടാണ് പോയത് കേട്ടോ. എവിടെ BGM ഇട്, BGM ഇട്. അതായത് നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ വരുന്നത് അത് തന്നെ നമ്മുടെ റെഡ് വെൽവെറ്റ്. അതില്ലാതെ എന്ത് കേക്ക്. പിന്നെ ഈ സംഭവം കഴിക്കാൻ വേണ്ടി ഒരു പിക്ക് പോലത്തെ ഒരു സാധനം കിട്ടും. പക്ഷെ അതിന്റെ പോലും ആവശ്യം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. വന്നപ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ടൊക്കെ എടുത്ത് കോരി തിന്ന് അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. എനിക്കറിയാൻ പാടില്ല, ഞാൻ ആ ചോദിച്ചത് സ്ട്രോബെറി എങ്ങനെ ഇത്രയ്ക്ക് മധുരം ഉണ്ടാവുക? നമ്മൾ കഴിക്കുന്ന സ്ട്രോബെറിയൊക്കെ ഈ ഒരു മാതിരി ഓന ടേസ്റ്റ് അല്ലേ, ഇതെന്തോ സ്ട്രോബെറിയും ചോക്ലേറ്റും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ ആ ആഗ്രഹം പൂവണിഞ്ഞ മിൽക്ക് കേക്ക് നമ്മുടെ ചോക്കോ സ്ട്രോബെറി ഉടനെ വിട്ടോളും. ചന്തപ്പുരയിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്.